Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം സൈസ് മുതൽ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതിൽ ഷോൾ ഉണ്ടാവില്ല, ടോപ്പും ബോട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതാണ് ബോട്ടം. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ ട്രിപ്പിൾ നയൻ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. മീഡിയം സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഫസ്റ്റ് കാണിച്ചത് മിക്സഡ് കോട്ടൺ ആണ്, ഇത് പ്യുവർ കോട്ടൺ ആണ്. കുറച്ച് ഷോർട്ടാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഇത് ഒരു റയോൺ മിക്സഡ് ആണ് കേട്ടോ. മീഡിയം സൈസാണ് ഞാൻ കാണിക്കുന്നത്. ബോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. ഇതും റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വെർട്ടിക്കൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നമ്മൾ ട്രിപ്പിൾ നയൻ സെയിൽ ചെയ്ത ഐറ്റാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ഇത് മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം സൈസ് വരുന്ന പലാസോ ആണ് കേട്ടോ. മീഡിയം ആണ് സൈസ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഇതിലത്തെ ഒരു ഡിസൈൻ കേട്ടോ വരുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ലോങ് ആണ് ടോപ്പ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. മീഡിയം സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്ക് ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ബോട്ടം പലാസോ ആണ്. അപ്പോൾ സ്മോൾ സൈസ് ആയിട്ടും പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കോഡ് സെറ്റ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. സൈസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ഒരു റയോൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഷോർട്ട് ആണ് കേട്ടോ.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സഡ് മെറ്റീരിയൽ ആണ്. ഓപ്പൺ ഉണ്ടാവില്ല, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കണ്ടോ, എലിഫന്റ് പ്ലാസോ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ സെയിം ലാർജ് മീഡിയം നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ലാർജ് ആണ് കേട്ടോ സൈസ്. ലാർജും എക്സലും അവൈലബിൾ ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അത് റയോൺ ആണ് മെറ്റീരിയൽ, ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. ലാർജ് സൈസ് ആണ്. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഹെവി റയോൺ ആണ്. ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ ഷോപ്പിൽ. ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ട്രിപ്പിൾ നയൻ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ മിക്സഡ് ആണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ കറക്റ്റ് മെറ്റീരിയലൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങളിത് പ്യുവർ കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്ത് കയ്യിൽ കിട്ടിയതിന് ശേഷം വിചാരിച്ച മെറ്റീരിയൽ ഇല്ലാന്ന് പറയരുത്. ഓക്കെ, ഇത് പ്യുവർ കോട്ടൺ ആണ്. ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും ചോദിക്കുക സൈസ്, കളർ, മെറ്റീരിയൽ. ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ലാർജ് എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഷോർട്ട് ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നമ്മൾ ട്രിപ്പിൾ നയന് സെയിൽ ചെയ്ത ഐറ്റാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ടോപ്പ് ഷോർട്ടാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലതിലാണ് ലൈനിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് നിർബന്ധമുള്ളവരാണെങ്കിൽ ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ മിക്സഡ് ആണ്, മിക്സഡ് മെറ്റീരിയൽ ആണ്. ഇതാണ് ബോട്ടം. ലാർജ് എക്സൽ സൈസ് ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതും മിക്സഡ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലാക്കും ഓഫ് വൈറ്റും ആണ് ഇതിൽ കളർ വരുന്നത്. ഹെവി റയോൺ ആണ് കേട്ടോ ഇത്.
Bottom. Next next double X L ആണ് സൈസ്. ഇതിൽ ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ആണ് ബോട്ടം. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതിന്റെ സെയിം ലാർജും എക്സലും അവൈലബിൾ ആണ്. ഇത് വെർട്ടിക്കൻ സിൽക്ക് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ട്രിപ്പിൾ നയനിന് സെയിൽ ചെയ്ത ഐറ്റാണ് നിങ്ങൾക്ക് ഫൈവ് ഡബിൾ നയനിന് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുക. ഇത് പ്യുവർ കോട്ടൺ ആണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ ഇത്. ഇതിന്റെ എക്സലും ഞാൻ കാണിച്ചിട്ടുണ്ട്, ലാർജും എക്സലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. ഞാനിപ്പോൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ price. Correct size, colour, material ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഹെവി റയോൺ ആണ്. എക്സൽ, ഡബിൾ എക്സൽ സൈസ് ഇതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കളറും ചോദിക്കാം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, എല്ലാ കളേഴ്സും അല്ല. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.